Ettumanoor നഗരസഭയിലെ രണ്ടാം വാർഡിൽ പൊയ്കപ്പുറം അംഗൻവാടിക്ക് സമീപം സെപ്റ്റിക് ടാങ്ക് കവിഞ്ഞൊഴുകുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. അംഗൻവാടിയുടെ പ്രവർത്തനത്തെയും ജനജീവിതത്തെയും ബാധിക്കുന്ന രീതിയിലാണ് മാലിന്യം കവിഞ്ഞൊഴുകുന്നത്. പൊയ്കപ്പുറം കോളനിയിലെ വീടുകളുടെ കക്കൂസ് മാലിന്യം എത്തിച്ചേരുന്ന സെപ്റ്റിക് ടാങ്കിലാണ് ചോർച്ച ഉണ്ടായിരിക്കുന്നത്. അംഗൻവാടി വർക്കറുടെ പരാതിയെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം സ്ഥലം സന്ദർശിച്ചു.
Ettumanoor നഗരസഭ രണ്ടാം വാർഡിലെ ഒന്നാം നമ്പർ അംഗൻവാടിയോട് ചേർന്നുള്ള സെപ്റ്റിക് ടാങ്കാണ് മഴക്കാലത്ത് കവിഞ്ഞ് പുറത്തേക്ക് മലിനജലം ഒഴുകുന്നത്. പൊയ്കപ്പുറം കോളനിയിലെ 50ഓളം വീടുകളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യങ്ങളാണ് അംഗൻവാടിക്ക് സമീപത്തെ പൊതു സെപ്റ്റിക് ടാങ്കിലേക്ക് എത്തുന്നത്. ഇവിടെ നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ടാങ്ക് നിർമ്മിച്ചത്. എന്നാൽ മഴക്കാലത്ത് ഇവിടമാകെ ഉറവകളുള്ളതിനാൽ ടാങ്ക് നിറഞ്ഞൊഴുകും. ഇതേ തുടർന്ന് ടാങ്കിൽ നിന്നുള്ള മലിനജലം അംഗൻവാടിയുടെ മുന്നിലെ റോഡിലൂടെ ഒഴുകി താഴെയുള്ള കൈത്തോട്ടിലേക്ക് എത്തിച്ചേരും. പ്രദേശവാസികളായ 10ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയാണിത്. റോഡിലൂടെ മാലിന്യങ്ങൾ ഒഴുകുമ്പോൾ അതിലൂടെ വേണം കുട്ടികൾക്ക് അംഗൻവാടിയിലെത്താൻ. ഇതുമൂലം കുട്ടികൾ ആരോഗ്യ ഭീഷണി നേരിടുന്നതിനൊപ്പം അസഹ്യമായ ദുർഗന്ധം അംഗൻവാടിയുടെ പ്രവർത്തനത്തിനും സമീപവാസികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും അംഗൻവാടി വർക്കർ ജെസി മാത്യു പറഞ്ഞു.
Ettumanoor മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം നമ്പർ അംഗൻവാടിയിൽ ദീപം ഈ പരിസരത്ത് 50 വീടുള്ള ഒരു കോളനിയാണ്. ആ കോളനിയുടെ അംഗൻവാടിയോട് ചേർന്ന് കക്കൂസിൻ്റെ ടാങ്ക് പണിത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ കോളനിയിലെ എല്ലാ ബാത്റൂമിൻ്റെയും കണക്ഷൻ ഇങ്ങോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ മൊത്തം നിറഞ്ഞിട്ട് വെള്ളം ലീക്ക് ചെയ്യുന്നു. വെള്ളവും അതിനൂടെ മലിനീകരണങ്ങളും എല്ലാം കൂടെ വന്നിട്ട് അംഗൻവാടി ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്നു. പിള്ളേർ നടന്ന് കയറി വരുമ്പോൾ പിള്ളേരുടെ കാല് മൊത്തം വെള്ളവും ചെളിയെല്ലാം പറ്റി പിള്ളേർക്ക് കാലിലെല്ലാം വളങ്കടി പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ ജലദോഷങ്ങൾ മഴക്കാലം ആകുമ്പോഴത്തേനും കൂടുതലായിട്ട് ഇവിടെ നിറഞ്ഞ് വൃത്തികേടായിട്ടിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണിത്. മാലിന്യ പ്രശ്നം ചെയർപേഴ്സന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. വിഷയം നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും ടാങ്ക് സ്ഥിതി ചെയ്യുന്ന ഭാഗം ശുചീകരണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. Starvision news, Ettumanoor.